ഓ, എനിക്ക് നേരം വൈകിയില്ല. ശ്ശേ. ഇനിയിപ്പോ കുളിക്കാനൊന്നും വയ്യ എനിക്ക്. തലയിൽ കുറച്ച് എണ്ണ. ഓ, രാവിലെ തന്നെ അടുക്കള കയറിയിട്ടുണ്ടല്ലോ. അമ്മേ, എന്താ ചെയ്യണേ? ആ അമ്മേ, രാവിലത്തേക്കുള്ള ചായ വെക്കായിരുന്നു. പണിക്ക് പോണേക്ക് മുന്നേ അവർക്കൊക്കെ ചായ കുടിച്ച് പോണേ. വല്ലതും ചെയ്യണം അമ്മേ? മോളൊരു കാര്യം ചെയ്യ്, ചോറിനുള്ള അരി കഴുകിക്കോ. ആ. ഓ. ആ. എന്നിട്ട് ചെയ്യണേ? അമ്മ അമ്മയല്ലേ അരി കഴുകാൻ പറഞ്ഞേ? അപ്പൊ സോപ്പും പൊടി ഇട്ടിട്ട് അരി നന്നായി കഴുകണ്ടേ? ആ, അതിനെടുത്ത് വെച്ചതാ. എന്റെ പൊന്നോ, ഇതിനൊരു മണ്ണാട്ട അറിയില്ലെന്ന് തോന്നണം. അവിടെ വെച്ചോ, അതമ്മ ചെയ്തോളാം. ഉം. ഒരു കാര്യം ചെയ്യ്, അവിടെ കുറച്ച് തുണികൾ മടക്കി വെക്കാണ്ട് അത് പോയി മടക്കി വെക്ക്. അതെന്താ കഴുകണ്ടെന്ന് പറഞ്ഞേ? ശ്ശേടാ, ഇനി സോപ്പും പൊടി ഉപയോഗിച്ചിട്ടല്ലേ അരി കഴുകണ്ടേ? ഹാൻഡ് വാഷാണോ ഉപയോഗിക്കുക? ആ, എന്തായാലും തുണി മടക്കാം. അല്ലടി മോളെ, നീ ഇത് എന്തുട്ടി ചെയ്യണേ? മടക്കി വെക്കായിരുന്നു തുണി. ഇപ്പൊ വല്ലാത്തൊരു ചെയ്ത്താ, അല്ലെങ്കിൽ എനിക്കിട്ട് പണി തരണതാണ്. മോളൊരു കാര്യം ചെയ്യ്, അമ്മ തന്നെ മടക്കി വെച്ചോളാം. ഉം. ഓ, എന്ത് ഇതിലെ ചോദിക്കാൻ എന്തൊട്ട് ചെയ്യണ്ടേന്ന്. ചേട്ടാ തോന്നുന്നു എല്ലാ പണിയും മലക്കം മറിച്ച് ചെയ്യും. ഇനിയിപ്പോ എന്തൊട്ട് പണി കൊണ്ട് കൊടുക്കുക? പോയി ഒരു കാര്യം ചെയ്യ്, പുട്ടുണ്ടാക്കിക്കോ മോള്. അമ്മ അവിടെ ഇത് കുഴച്ച് വെച്ചിട്ടുണ്ട്, പൊടിയൊക്കെ എടുത്തത് വെച്ചിട്ടുണ്ട്, അതൊന്ന് ചെയ്തോ. അറിയില്ലേ ഇങ്ങനെ ചെയ്യണ്ടേന്ന്? ആ ശരി. ആ, ആദ്യം കുറച്ച് പൊടി ഇടുക, പിന്നെ കുറച്ച് തേങ്ങ ഇടുക, ആ, വീണ്ടും പൊടി ഇടുക, തേങ്ങ ഇടുക, അങ്ങനെ വെച്ചിട്ട് ചെയ്താൽ മതി. ഉം. ചില്ലിടാൻ മറക്കരുത് ട്ടാ. ചില്ല? ഏത് ചില്ലി? ഓ, ചില്ലും കുപ്പി ഇടണ ഇനി? അതോ ചില്ലും ഗ്ലാസ്സാ? ഓ, ചോദിച്ച് എനിക്കൊന്നും അറിയില്ലെന്ന് വിചാരിക്കും. ചില്ലി ഗ്ലാസ്, ചില്ലി ഗ്ലാസ്. ശരി. ഭർത്താവ് ഇതെന്തുട്ട് കാണിച്ചു വെക്കാൻ പോണാണോ ആർക്കറിയാം. ശ്ശേടാ, ഇതിനുള്ളിൽ എങ്ങനെ ചില്ലും ഗ്ലാസ് ഇടുക?
പെണ്ണ, നീ ഇതെന്തുട്ടി ചെയ്യണേ? അല്ലമ്മേ, ഈ ചില്ലും ഗ്ലാസ് ഇതിൻ്റെ ഉള്ളിൽ ഇറങ്ങണില്ലല്ലോ. ഇതെങ്ങനെ ശരിക്കും ഇറക്കുക? എന്റെ മാതാവേ, ഇത് മന്ദബുദ്ധിയാണോ? ഇത് മന്ദബുദ്ധിയായിട്ട് അഭിനയിക്കണതാണോ? ഉം. നമ്മളൊരു കാര്യം ചെയ്യ്, പോയി ഫോണിൽ തോണ്ടിക്കോ. എന്നെ കൊണ്ടൊക്കെ അതിനെ പറ്റുള്ളൂ. ഉം. ഏഹ്, ശരിയാക്കി തരുന്നുണ്ട് ഞാൻ.